നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. അങ്ങനെ ജോസേട്ടന്റെ കലക്കൻ സദ്യ കഴിച്ചിട്ടാണ് വരുന്നത്. ഇടിയുടെ അടിയുടെ വെടിയുടെ പൂരവുമായി ആ സദ്യ കെങ്കേമമായിട്ട് തന്നെ കൂടി. 9 മണിക്ക് തിയേറ്ററിൽ തുടങ്ങിയ ഇടിയുടെ പെരുന്നാളിന് അവസാനമില്ല എന്നാണ് ചിത്രം കഴിഞ്ഞിറങ്ങുമ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിത്രം കഴിഞ്ഞ ആളുകൾ പോകുമ്പോൾ ഇങ്ങനെ രോമാഞ്ചിഫിക്കേഷന്റെ ഫീലോട് കൂടിയാണ് ആളുകൾ പോകുന്നത്. mammootty യുടെ ആരാധകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയായിരിക്കും 100% ഈ സിനിമ. കാരണം ഇതുപോലെ out and out action comedy entertainer mammookka യുടെ വന്നിട്ട് ഏകദേശം ഒരു 4 വർഷത്തോളമായി. നമുക്ക് മധുരരാജ എന്ന ചിത്രം നമുക്ക് നോക്കുമെങ്കിലും മധുരരാജ എനിക്കൊരു ശരാശരി അങ്ങനെ തോന്നിയിട്ടുള്ളൂ. പക്ഷെ അതിനേക്കാൾ വളരെയധികം മനോഹരമായിട്ടുള്ള സിനിമ തന്നെയായിട്ട് തോന്നി. കാരണം ഒരുപക്ഷെ vysakh mammootty കൂട്ടുകെട്ടിൽ ഇതുവരെ ഇറങ്ങിയ ചിത്രങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇടിയുടെ പെരുന്നാളുള്ള സിനിമ തന്നെയാണിത്. കാരണം നമുക്കറിയാം, പലരും ഇത് ഗസ് ചെയ്തിരുന്നു, അവിടെ ഇടി ഇവിടെ ഇടി, തിയേറ്ററിൽ ഇടി, ബാറിൽ ഇടി എന്നൊക്കെ പറഞ്ഞ് നമ്മൾക്ക് ഒരുപാട് കമന്റുകൾ വന്നിരുന്നു. നമ്മുടെ ചാനലിന് താഴെ ഒരുപാട് കമന്റുകൾ വന്നിരുന്നു. പെരുന്നാളിലിടി, തിയേറ്ററിലിടി, ബാറിലിടി, ഫാക്ടറിയിലിടി, അങ്ങനെ ഒരുപാട് ഇടിയെ കുറിച്ചൊക്കെ ആ പടത്തിൽ പറഞ്ഞിരുന്നു. പടത്തിനെ കുറിച്ചിട്ട് നമ്മൾ സങ്കല്പിച്ചിരുന്നു. ഈ സങ്കല്പങ്ങൾക്ക് അപ്പുറമാണ് സിനിമയിൽ കിട്ടിയത് കേട്ടോ. കാരണം ഇതൊരു എന്താ പറയാ, നമ്മൾ വിക്രം സിനിമയ്ക്ക് കണ്ടിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീൽ ഉണ്ട്, ഒരു കോരിത്തിരിപ്പൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് നൽകാൻ ഈ ചിത്രത്തിന് സാധിച്ചു. ഒരുവിധം കുഴപ്പമില്ലാതെ ഓക്കെ ഫീലിംഗിൽ പോയിരുന്ന ഒരു സിനിമയാണ്. പക്ഷെ ക്ലൈമാക്സ് എത്തിയപ്പോൾ ഇതുവരെ കാണാത്ത തലത്തിലേക്ക് ഈ സിനിമയെ ഉയർത്തുന്ന ചില രംഗങ്ങൾ നമ്മൾ കണ്ടു. അവസാനത്തെ ഒരു 30 മിനിറ്റ് അടിയുടെ പെരുന്നാളാണ്. പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ഇതുവരെ mammookka ഇങ്ങനെ കാട്ടിക്കൂട്ടുന്ന കണ്ടപ്പോ ഞെട്ടിപ്പോയി. സത്യത്തിൽ പ്രായം എന്താണ് ആ മനുഷ്യനെന്ന് മൂക്കത്ത് വിരൽ വെച്ച് പോയി ഞാൻ ചിന്തിച്ചു പോയി, അറിയാതെ കൈയടിച്ചു പോയി. സത്യത്തിൽ എനിക്ക് മാസ് മസാല സിനിമകൾ തിയേറ്ററിൽ കാണുമ്പോൾ ഞാൻ കൈയടിക്കൽ കുറവാണ്. എനിക്ക് അങ്ങനെ ഫീല് കിട്ടാറില്ല. എത്ര ഫാൻസിന് കൂടി ഇരുന്നാലും ഞാൻ അങ്ങനെ കൈയടിച്ച് ആർമാദിച്ച് കാണുന്ന ഒരു വ്യക്തിയല്ല. പക്ഷെ എന്റെ കൈ അറിയാതെ പൊങ്ങി എന്നുള്ളതാണ് സത്യത്തിൽ വാസ്തവം. കാരണം അത്ര രസകരമായിട്ടാണ് vysakh തന്റെ കഴിഞ്ഞ ചിത്രങ്ങൾക്ക് സംഭവിച്ച ആ പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പക്ക നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടാവുന്ന, അവർ പറഞ്ഞതുപോലെ തന്നെ മാസ് മസാല ആക്ഷൻ എന്റർടൈനർ, അതിൽ കവിഞ്ഞ് വേറെ ഒന്നുമില്ല. നമ്മൾ സിനിമ കാണാൻ പോകുന്നതും അതേ ഉദ്ദേശത്തോടെയാണ്. ഞാനൊരു ഒരു വീഡിയോ ചെയ്തിരുന്നു തൊട്ട് മുമ്പ് വീഡിയോ അല്ല, ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഇട്ടിരുന്ന കാര്യമുണ്ട്. നമ്മൾ പോക്കിരാജ്യം മധുരരാജ്യം പ്രതീക്ഷിച്ചിട്ടാണ് ചെന്നത്. പക്ഷെ ഇത് അതിനേക്കാൾ മധുരം കൂടിയ ഒരു രാജ്യമാണ് നമുക്ക് തന്നത്. ജോസേട്ടായിന് തിയേറ്റർ ഭരിക്കും, ഒരു കാര്യം ഉറപ്പാണ്. ഇത് 100 മതക്ക് നിൽക്കുന്നു തോന്നുന്നില്ല കേട്ടോ ചങ്ങാതിമാരെ. ഇത് ആളുകളെ ഏറ്റെടുക്കുക തന്നെ ചെയ്യും. കാരണം കുടുംബങ്ങൾക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റിയ എല്ലാ തരത്തിലുള്ള ഒരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം കോമഡി, അത്യാവശ്യം ആക്ഷനും, അത്യാവശ്യം ചെറുതായിട്ടൊരു സെന്റിമെന്റ്സ്, ചെറുതായിട്ട് വലിയ കാര്യമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. മിക്ക സിനിമകളിലും mammootty യുടെ ഒരു ചെറിയൊരു സെന്റിമെന്റൽ അപ്രോച്ച് വരാറുണ്ട്. പക്ഷെ ഇതിൽ അതിലേക്ക് പോകാതെ തന്നെ ഇത് വളരെ ബ്ലെൻഡ് ചെയ്തെടുത്തിരിക്കുകയാണ് മനോഹരമായിട്ട്. കണ്ണൊന്ന് നനയ്ക്കാൻ തുടങ്ങുമോ എന്ന് തോന്നുമ്പോഴത്തേന് അത് mammootty തന്നെ കണ്ണ് നനയ്ക്കാതെ നിങ്ങളെ കൊണ്ടുപോകുന്ന രീതിയിൽ കൊണ്ടുപോകുക തന്നെ ചെയ്യും സിനിമ. അത്ര രസകരമായിട്ടുള്ള സീൻ. അതുപോലെ തന്നെ ആക്ഷൻ എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് തന്നെ പറയാനുള്ളൂ. mammootty യുടെ ഒരു 5-8 ഇടിയുണ്ട് സിനിമയില്, എണ്ണാൻ പറ്റിയിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇടി കാണിക്കാതെ തന്നെ ഒരു 2-3 ഇടി വേറെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇടിയോട് ഇടി എന്ന് പറഞ്ഞ പോലെ അവസാനത്തെ ഒരു 30 മിനിറ്റ് കൂട്ടപ്പൊരിച്ചിലാണ്. നമ്മൾ പുലിമുരുകൻ സിനിമയിലെ ലാസ്റ്റ് ഒരു കൂട്ടപ്പൊരിച്ചിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു കൂട്ടപ്പൊരിച്ചിലിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഇത് സത്യത്തില് mammootty യുടെ പുലിമുരുകൻ എന്ന് വേണമെങ്കിൽ പറയാം. അത്ര രസകരമായിട്ട് തന്നെ സിനിമ എടുത്തു വെച്ചിട്ടുണ്ട്. 73 വയസ്സായി മനുഷ്യൻ എന്ന് പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? കാരണം നമ്മൾ പോലും ചെയ്യണേക്കാൾ അക്രമ അഭ്യാസങ്ങളാണ് അദ്ദേഹം കാട്ടി വെച്ചിരിക്കുന്നത്. ആക്ഷൻ കട്ട്സുകളും ഒക്കെ വളരെ ഫാസ്റ്റ് ആൻഡ് ഫ്ലോ, അത്ര മനോഹരമായിട്ടുള്ള ഫ്ലോ ഈ സിനിമയ്ക്കുണ്ട്. നമ്മള് തുടക്കം മുതൽ അവസാനം വരെ നമ്മുടെ ഒരു തരത്തിലും ലാഗ് നമ്മളെ തോന്നിപ്പിക്കുന്ന രീതിയിൽ, ഈ ഒരു അംശം പോലും തോന്നിപ്പിക്കുന്ന രീതിയിൽ സിനിമയിൽ കടന്നു പോകുന്നില്ല. ഒരു തരത്തിലും ലാഗ് ഇല്ലാത്തൊരു സിനിമ. എന്ത് സ്പീഡിലാണ് കഥ പറഞ്ഞു പോകുന്നത് അറിയോ? ആ സ്പീഡ് നമുക്ക് തിയേറ്ററിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ അതുകൊണ്ട് അത് ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്ന് കാണുകയാണ്. ക്ലീഷേ സബ്ജക്ട് തന്നെയാണ് കഥ, അത് നമുക്ക് അറിഞ്ഞുകൊണ്ട് നമ്മൾ പോയിരിക്കുന്നത്. പലരും പറഞ്ഞ കേട്ടു, അത് പോരാ, ആവറേജ് ആണ്, ഇത് സ്ഥിരം കഥയാണ് എന്നൊക്കെ ചിലരൊക്കെ പറഞ്ഞ കേട്ടു. ഞാൻ അത് തിയേറ്ററിലല്ല പറഞ്ഞ കേട്ടത്, ഞാനിത് വരുന്ന വഴിക്ക് വെറുതെ ഒരു വീഡിയോ ചോദിക്കുമ്പോ ഒരുത്തനിരുന്ന് പറയുന്നത് കേട്ട് ചിരിച്ചിരിച്ച് ചാവറായി. കാരണം ഇതൊരു ക്ലീഷ തന്നെയായിരിക്കും. മാസ് മസാല എന്റർടൈനർ എന്ന സിനിമയില് ക്ലീഷ അല്ലാതെ വേറെ എന്താണ് ഉണ്ടാവുക? പക്ഷെ ഇതിൽ ഇവിടെ അവർ പറഞ്ഞിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ആക്ഷൻ ഉണ്ടായിരിക്കും, കിടിലൻ ആക്ഷനുകളായിരിക്കും എന്ന് പറഞ്ഞിരുന്നു. അത് mammootty യുടെ കിടിലൻ ആക്ഷനുകൾ, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പരിക്ക് പറ്റി എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒന്നല്ല, അമ്മാതിരി അദ്ദേഹം കെട്ടി മറിഞ്ഞിട്ടുണ്ട് സിനിമയില്. പുതിയ ചെറുപ്പക്കാരായിട്ടുള്ള സ്റ്റണ്ട് കൊറിയോഗ്രാഫർമാരുടെ കൂടെ കിടിലനായിട്ട് അദ്ദേഹം പെർഫോം ചെയ്തിട്ടുണ്ട്. നമ്മൾ mammootty നെ കുറിച്ച് പലപ്പോഴും പറയാറുള്ളതാണ്, ശരീരം അനങ്ങാതെ ഇടി കൂടുന്ന ആളാണ്, ഇടി വേണ്ട ഒരാളുടെ അടുത്തേക്ക് വരണം, എന്നാലും ഇടി കൊടുക്കുള്ളൂ എന്നൊക്കെ തമാശയ്ക്ക് ആളുകൾ കളിയാക്കുന്നതും ട്രോൾ ചെയ്യുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. എതിർചേരിയുള്ള ആളുകളാണ് കൂടുതൽ. പ്രത്യേകിച്ച് mammootty ഫാൻസിനെതിരായിട്ട് നിൽക്കുന്ന മറ്റു ഫാൻസുകളാണ് ഇത്തരത്തിൽ പറഞ്ഞ് ഫലിപ്പിക്കാറ്. ഇവിടെ അവരുടെ വാവൂല അടപ്പിക്കുന്ന രീതിയിലാണ് കെട്ടിമറിഞ്ഞുകൊണ്ട് ഒരു പെരുങ്കാവടി ആട്ടമാണ് mammootty നടത്തിയിരിക്കുന്നത്. mammootty യുടെ പെരുങ്കാവടി ആട്ടം എന്ന് തന്നെ പറയാം. ഇവിടെ ഞങ്ങൾക്ക് കുറുക്കഞ്ചേരിയിലൊരു കാവടി ഉണ്ട്. ആ കാവടികളുടെ ഒരുമിച്ചുള്ള ആട്ടം നമ്മൾ കാണും. അത്രത്തോളം മനോഹരമായിട്ടുള്ള തൃശ്ശൂര് കുറുക്കഞ്ചേരിയിലെ കാവടിയാട്ടം കാണുന്ന ഫീലോട് കൂടി, ഒരു പെരുന്നാളോ പൂരത്തിന്റെ കൂട്ടപ്പൊരിച്ചിൽ കാണുന്ന ഫീലോട് കൂടി നിങ്ങൾക്ക് ഇരുന്ന് കാണാൻ പറ്റിയ ഒരു സിനിമയാണിത്. നമ്മൾ പ്രഡിക്ട് ചെയ്യുന്ന കഥാസന്ദർഭങ്ങളൊക്കെ തന്നെയാണ് സിനിമയിലുള്ളത്. അല്ലാതെ പ്രഡിക്ട് ചെയ്യാൻ പറ്റാത്ത, ഇതുവരെ പറയാത്ത ഒരു സബ്ജക്റ്റ് ഒന്നല്ല സിനിമയിൽ പറയുന്നത്. എന്നാൽ ചെറിയൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ആയിട്ടുള്ള ചെറിയ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുമുണ്ട്. പൊളിറ്റിക്കലി പല സ്ഥലങ്ങളിൽ നടക്കുന്ന ചില കാര്യങ്ങളും അതുപോലെ അതുമായിട്ട് ചില സ്കാമുകൾക്കുള്ള ബന്ധവും ഒക്കെ ഇതില് വില്ലന്റെ കഥാപാത്രം അവതരിപ്പിച്ചിരിക്കുന്ന രാജ്ബി ഷെട്ടിയുടെ ആ ഒരു വെട്രിവേൽ ഷൺമുഖത്തിന്റെ ആ ഒരു ബേസിൽ പറഞ്ഞു വെക്കുന്നുണ്ടെങ്കിലും അത് ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അവസാനം ക്ലൈമാക്സിലൂടെ എടുക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ട്വിസ്റ്റും അവിടെ സമ്മാനിക്കുന്നത്. സ്പോയിലർ ആയതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഒരു വോയിസ് ഓവർ വരുന്നുണ്ട്. ആ വോയിസ് ഓവർ കേട്ടപ്പോ സത്യത്തില് ഞെട്ടിപ്പോയി. കാരണം ഇതിന്റെ രണ്ടാം ഭാഗം ഉറപ്പാണ്. രണ്ടാം ഭാഗത്തിനുള്ള വകുപ്പ് ഇട്ടുകൊണ്ട് തന്നെയാണ് സിനിമ അവസാനിപ്പിക്കുന്നത്. ഇപ്പൊ എല്ലാ പടങ്ങൾക്കും, പ്രത്യേകിച്ച് ആക്ഷൻ ഓറിയന്റഡ് സിനിമകൾക്ക് രണ്ടാം ഭാഗം ഉറപ്പാണ്. ഇവിടെ രണ്ടാം ഭാഗം നമ്മളൊരു പൊരിക്കല് പൊരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. വരാനിരിക്കുന്ന താരത്തിന്റെ വോയിസ് ഓവർ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി സത്യത്തിലിട്ടാ. കാരണം അവിടെ തുടങ്ങുകയാണ് ഈ പടത്തിന്റെ വ്യത്യസ്തത. അതുവരെ ഒരു ശരാശരി അല്ലെങ്കിൽ ആവറേജ് ആക്ഷൻ എന്റർടൈനർ എന്നുള്ള ലെവലിൽ പോയിരുന്ന പടത്തിനെ അതിന്റെ എബവ് ആവറേജ് തലത്തിലേക്ക് ഒറ്റ വോയിസ് ഓവർ മാത്രം കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവാൻ സാധിക്കും. മാത്രമല്ല മമ്മൂക്കയുടെ പെർഫോമൻസ് ഒന്നുകൊണ്ട് തന്നെ ഇതൊരു ആവറേജിനേക്കാൾ മുകളിൽ നിൽക്കുന്ന ഒരു top level action, high voltage action, എന്നാൽ അത്യാവശ്യം വിശ്വസനീയമായ രീതിയിൽ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. സാധാരണ ആൾക്കാർ ഇടി കൂടുന്ന പോലെ തന്നെയാണ് സിനിമയിലുള്ളത്. അല്ലാതെ ഒരു 100 പേരെ ഒറ്റയടിക്ക് ഇടിച്ചു തെറിപ്പിക്കുന്ന ഒരു നായകൻ എന്നതിനേക്കാൾ നായകനും ഇവിടെ ഇടിയും തല്ലും വെട്ടും കുത്തൊക്കെ കിട്ടുന്നുണ്ട്. എന്നിട്ടാണ് അദ്ദേഹം ഫൈറ്റ് ചെയ്യുന്നത് നോക്കുമ്പോൾ ആളുകൾക്ക് അത് ഒരു പുതുമ തന്നെയാണ്. കാരണം മിക്ക തമിഴ് തെലുങ്ക് സിനിമകൾ നമുക്ക് കാണാം നായകനൊന്നും സംഭവിക്കില്ല. ഇവിടെ അങ്ങനെയല്ല, നായകന് അത്യാവശ്യം പരിക്കുകളൊക്കെ പറ്റുന്നുണ്ട്, എങ്കിലും അദ്ദേഹം അതിനെ അതിജീവിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നാച്ചുറൽ അതുകൊണ്ട് തന്നെ ബിൽഡപ്പ് ചെയ്ത് വന്നിരിക്കുന്നത് നാട്ടിന്റെ ഒരു ശൈലിയുണ്ട്. ഇടുക്കിയിലെ ഒരു അച്ചായൻ കഥാപാത്രം, ഒരു ജീപ്പ് ഡ്രൈവറായിട്ടുള്ള കഥാപാത്രം, ആളുകളെ ഊരു ചുറ്റി കാണിക്കാൻ വരുന്ന ടൂറിസ്റ്റുകൾ വരുമ്പോ അവരെ ട്രക്കിങ്ങിനൊക്കെ കൊണ്ടുപോകുന്ന, നമ്മളൊക്കെ പോവാറില്ലേ മാങ്കുളം അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ ട്രക്കിങ്ങിന് കൊണ്ടുപോകാറുള്ള ജീപ്പ് ഡ്രൈവേഴ്സിനെ പോലെ ഒരു കിടിലൻ ജീപ്പ് ഡ്രൈവറായിട്ടുള്ള ടർബോ ജോസേട്ടന്റെ വീരസാഹസിക കഥകൾ തന്നെയാണ് സിനിമ. അത് മാത്രമല്ല ബസ്സിലൊരു സ്റ്റണ്ടിന്റെ എന്റെ പൊന്നോ തിയേറ്ററിലെ കയ്യടി ബഹളാണ് ആ സീനില്. മാത്രമല്ല ലാസ്റ്റത്തെ സീനിനോട് അടുക്കുമ്പോ പോലീസ് സ്റ്റേഷനിൽ ഒരു ഫൈറ്റ് ഉണ്ട്. ഒന്നും പറയാനില്ല കേട്ടാ. തിയേറ്ററിന്റെ പൂരപ്പറമ്പാണ്, ആരാധകർക്ക് ആർമാദിക്കാനുള്ള വകുപ്പുണ്ട്. ഞാൻ ഈ പറഞ്ഞ മാതിരി ആരാധകരുടെ പേക്കൂത്തുകൾ നോക്കി നിൽക്കുക എന്നുള്ളത് എന്റെ ഒരു ഹോബിയല്ല. എങ്കിലും ഞാൻ പോലും അറിയാതെ കൈയടിച്ചു പോയെന്ന് പറയുമ്പോൾ ആരാധകരുടെ ആ ഒരു ശൈലിയിലേക്ക് ഞാൻ പലപ്പോഴും പോവാത്തൊരു മനുഷ്യനാണ്. പക്ഷെ എന്നെ പോലും അത് വലിച്ചു കൊണ്ടുപോകുന്ന രീതിയിൽ ഈ സിനിമയിലെ ഓരോ സീനുകളും അതെന്താ എൻഗേജ് ചെയ്യിപ്പിക്കുന്നുണ്ട് നമ്മളെ. അത് തന്നെയാണ് സിനിമയുടെ വിജയം. ഒരു കാര്യം ഉറപ്പിക്കാം, ഇത് ഈ പെരുങ്കാവടിയാട്ടം 73-കാരൻ കൊണ്ടുപോയി ഉറപ്പാണ്. തിയേറ്ററുകളിലെ വരും ദിവസങ്ങളിലെ ഫാമിലികളുടെ വലിയൊരു ക്യൂ തന്നെ വരും. ഇപ്പൊ തന്നെ നമുക്കറിയാം പ്രീസെയിൽ വാല്യൂവിൽ ഇതുവരെ 3.50, അതായത് 3.5 കോടി രൂപയുടെ പ്രീസെയിൽ ഈ സിനിമ നേടി എന്നാണ് പറയുന്നത്. കാരണം ഇത് മലൈക്കോട്ട വാലിബനെ കഴിഞ്ഞ ദിവസം ഇത് ഓവർകം ചെയ്ത് കഴിഞ്ഞു. ഇക്കൊല്ലത്തെ ഏറ്റവും കൂടുതൽ ഓവർസീസ് സോറി പ്രീസെയിലുള്ള ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ആടുജീവിതം, അതുപോലെ അത്തരം സിനിമകളാണ്. ആടുജീവിതത്തിനും മഞ്ഞുമൽ ബോയ്സിനും തൊട്ട് പുറകിലായിട്ട് ഈ സിനിമ വന്ന് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് ആളുകൾ വലിയ എക്സ്പെക്ടേഷൻ ഉണ്ട്, ആ എക്സ്പെക്ടേഷൻ നൽകിയിട്ടുണ്ട്. mammootty കമ്പനിയാണ് ഈ ചിത്രത്തിന്റെ നിർമ്മാണം എന്ന് കൂടി ഓർക്കുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ തരമില്ല. അവർ പറഞ്ഞ പോലെ അടിതരാം, ആ അടിയുടെ ഇടിയുടെ പൊടി പോലെ തന്നെ അവർ തന്നിരിക്കുകയാണ് നമുക്ക്. ഇനി നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക വേണ്ടോ? കാരണം ഇത്ര വ്യത്യസ്തമായ സിനിമകളും അതുപോലെ തന്നെ കിടിലൻ ആക്ഷൻ സിനിമകളും ഇപ്പൊ നമ്മൾ കണ്ട പോലത്തെ ടർബോ പോലത്തെ ഉള്ള ആക്ഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകളും ഇനിയും തിയേറ്ററുകൾ ആളെ കൂട്ടും. അങ്ങനെയുള്ള സിനിമകളും വേണം. അപ്പോ അത്തരക്കാർക്ക് ആഘോഷിക്കാൻ പറ്റിയൊരു സിനിമ തന്നെയാണ് ടർബോ. അപ്പോ ഈ വയസ്സിലും എന്റെ mammookka നിങ്ങളെ നമിച്ചു നമിച്ചു, വേറൊന്നും പറയില്ലേ, എനിക്കൊന്നും പറ്റില്ല കേട്ടോ. ഈ ഒരു പ്രായത്തിൽ പോലും ഇങ്ങനെയൊക്കെ കെട്ടി പറയണമെങ്കിൽ നിങ്ങളുടെ ശാരീരികമായിട്ട് നിങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന ആ ഫിറ്റ്നസ് നിങ്ങൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരുപാട് എനർജറ്റിക് പെർഫോമൻസ് കോമഡി ആയിട്ടും ഡയലോഗിലൂടെ ഡയലോഗ് ഡെലിവറിയിലൂടെ ഒക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബിന്ദു പണിക്കരുടെ കഥാപാത്രവും നൈസായിരുന്നു. അതുപോലെ ഇന്ദുലേഖ എന്ന കഥാപാത്രമായിട്ട് വന്നിട്ടുള്ള ആ കുട്ടിയുടെ പേര് അഞ്ജന, അവരും നന്നായിട്ടുണ്ട്. നിരഞ്ജനി നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ കൃഷ്ണശങ്കറും നന്നായിട്ട് കഥാപാത്രത്തെ അഡാപ്റ്റ് ചെയ്തിട്ടുണ്ട് അദ്ദേഹം. അതുപോലെ തന്നെ ദിലീഷ് പോത്തന്റെ കഥാപാത്രമുണ്ട്. എടുത്തു പറയേണ്ടത് വില്ലൻ തന്നെയാണ്. വില്ലന്റെ രാജ്ബി ഷെട്ടിയുടെ അഴിഞ്ഞാട്ടം തന്നെയാണ്. വില്ലനും നായകനും തമ്മിലുള്ള മുഖത്തോട് മുഖമുള്ള ആ ഫൈറ്റ് വരുന്നതിന് മുമ്പ് തന്നെ അവരുടെ ആ ഒരു ക്യാരക്ടർ നമുക്ക് ബിൽഡപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് കൊടുക്കണം നമുക്ക് തോന്നുന്ന രീതിയിൽ അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ വില്ലന്മാരും ആ സിനിമയിലുണ്ട്. സുനിലും അതുപോലെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സുനിലിന്റെ ഒരു കാവാലിയ സ്റ്റൈലിലുള്ള ഒരു സ്റ്റൈലിൽ നിന്ന് മാറ്റിയിട്ടൊരു ചെറിയൊരു വ്യത്യാസം, എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അല്പം നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായിട്ട് തന്നെയാണ് അദ്ദേഹം കടന്നു വരുന്നത്. ഒട്ടും മോശമല്ല. രാജീവ് ഷെട്ടിയുടെ അത്രയ്ക്കില്ലെങ്കിലും അത്യാവശ്യം നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം തന്നെയാണ് അദ്ദേഹം. അതുപോലെ തന്നെ ഒരു SP കഥാപാത്രമായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. ആളും കിടലായിട്ട് അദ്ദേഹത്തിന്റെ പെർഫോമൻസ്. അതുപോലെ തന്നെ ഒരു ഗുണ്ട കഥാപാത്രമുണ്ട്, ഭയങ്കര ഒരു ക്രൂവലായിട്ടൊരു ഗുണ്ട കഥാപാത്രം. അദ്ദേഹത്തിനെയും ഒന്ന് കൊടുക്കണം എന്ന് തോന്നിയിരുന്നു. അത് അവിടെ നടക്കുക തന്നെ ചെയ്തു. എന്താ പറയാ, നമുക്കൊന്നും പറയാനില്ലേ, അത്രമാത്രം രോമാഞ്ചിഫിക്കേഷൻ ഫീൽ ആയിരുന്നു സിനിമ കണ്ടു കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ. തിയേറ്ററിന് പുറത്ത് mammootty യുടെ ആരാധകർ ആഘോഷിക്കുകയാണ്. mammootty യുടെ ആരാധകർ മാത്രമല്ല, ഫാമിലി ഓഡിയൻസുകൾ ഞാൻ കണ്ടപ്പോ കന്യാസ്ത്രീമാര് വരെ ഫാമിലി, അങ്ങനെയുള്ള ഫാമിലികളുടെ കൂടെ വന്നിട്ടും അതുപോലെ ഒരുപക്ഷെ അവര് ടൂർ വന്നതിന്റെ ഭാഗമായിട്ടൊക്കെ കണ്ടായിരിക്കും. ഞാൻ ഞെട്ടിപ്പോയി. ഫസ്റ്റ് ഷോക്ക് കന്യാസ്ത്രീമാരൊക്കെ വന്നിരുന്ന് കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി സത്യത്തിൽ കേട്ടോ. കാരണം അവര് വരെ ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ അതാ mammootty എന്നുള്ള വ്യക്തിയോടുള്ള ഒരു റെസ്പെക്ട് തന്നെയാണ്. കാരണം ഒരുപാട് ഇപ്പൊ എനിക്കറിയാവുന്ന പോലെ ഒരുപാട് ക്രിസ്ത്യൻ സ്ഥാപനങ്ങളുമായിട്ട് mammookka യ്ക്ക് നല്ല ബന്ധമുണ്ട്. പ്രത്യേകിച്ച് ഓർഫനേജുകൾ, അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന സിസ്റ്റേഴ്സിന്റെ സ്ഥാപനങ്ങളുമായിട്ട് അദ്ദേഹത്തിന്റെ കെയർ ആൻഡ് ഷെയർ എന്നുള്ള ആ ഒരു കമ്മ്യൂണിറ്റിക്ക് നല്ലൊരു ബന്ധമുണ്ടെന്ന് എനിക്കറിയാം. ഒരു അച്ഛൻ തന്നെയാണ് അതിന്റെ തലപ്പത്തിരിക്കുന്ന ആളും. രാജഗിരി ഹോസ്പിറ്റൽസ് അവരായിട്ട് നല്ല ബന്ധമുള്ള ആളാണ് അദ്ദേഹം. അപ്പൊ അത്തരത്തിലുള്ള ഒരു ബന്ധം കൊണ്ടായിരിക്കാം ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്ന് പോലും ആളുകൾ ആദ്യ ഷോയ്ക്ക്, ഫാൻ ഷോയ്ക്ക് എന്ന് ആലോചിക്കണുണ്ടോ, വന്നിരിക്കുകയാണ്. ഞാൻ ഞെട്ടിപ്പോയി. ആരാധകർ ആർമാദിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പിക്കാം, തിയേറ്റർ ഈ കുറച്ചു കാലത്തേക്ക് ജോസേട്ടൻ അങ്ങ് എടുക്കുകയാണ്. അതെടുത്തു, നോക്കാനില്ല. അപ്പോ കൂടുതൽ വിശേഷമായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇത് പറയുമ്പോ എന്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം അത്ര സന്തോഷം ഈ സിനിമ എനിക്ക് നൽകിയിട്ടുണ്ട്. സിനിമയ്ക്ക് ഞാൻ മാർക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇത് മാസ് മസാല എന്റർടൈനർ ആണെന്ന്. ഒരു മാസ് സിനിമ എന്ന ലെവലിൽ നോക്കിക്കൊണ്ട് ഞാൻ ഈ ചിത്രത്തിന് മാർക്ക് കൊടുക്കുകയാണെങ്കിൽ 5-ൽ 4 മാർക്കും കൊടുക്കാൻ പറ്റിയ ഒരു സിനിമ എന്ന് തന്നെ പറയാം. 5-ൽ 5 കൊടുക്കേണ്ടതാണ്. എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ഒരു ഫാൻ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ ഇതൊരു 4 മാർക്ക് ഞാൻ ഇത്തിരി പിശുക്കി പിടിച്ച് കൊടുക്കുകയാണ്. ക്യാമറ നന്നായിട്ടുണ്ട് കേട്ടോ, അതുപോലെ മ്യൂസിക് നന്നായിട്ടുണ്ട്, അത് പറയാൻ വിട്ടുപോയി. ക്യാമറ പോകുന്ന ഓരോ പോക്കുണ്ട്, അത് ഞെട്ടിക്കുന്ന രീതിയിലാണ്. അതുപോലെ വിഷ്വൽ എഫക്ട്സ് നന്നായിട്ടുണ്ട്. BGM Cristo സേവിയറിന്റെ കിടിലം BGM ആണ്. എഡിറ്റിങ്സ് ഷമീർ മുഹമ്മദ് ഞങ്ങളുടെ നാട്ടുകാരനാ, കോലഴിക്കാരനാ. അദ്ദേഹം ഇപ്പൊ ഇവിടെ കൊച്ചിയിലാണ്. ഷമീർ മുഹമ്മദിന് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. നമ്മുടെ നാടിന്റെ പേര് ഇനിയും പ്രശസ്തിയിലേക്ക് ഉയരട്ടെ. അപ്പോ ആശംസകളോടെ ജോസേട്ടനെ കാണാൻ നിങ്ങൾ തിയേറ്ററിൽ പോവുക. നിങ്ങൾ പോയി കണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഞാൻ കാത്തിരിക്കുകയാണ്. ഞങ്ങളെ കമന്റ് ബോക്സ് നിറയട്ടെ. മറ്റൊരു വീഡിയോ മറ്റു നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.